അനാഥയാക്കപ്പെട്ട ജാനിക്കുട്ടി എന്ന പെൺകുട്ടിയുടെ കഥ പറഞ്ഞ manjurukum kaalam പരമ്പരയ്ക്ക് വലിയ സംഖ്യ ആരാധകരാണ് ഉണ്ടായിരുന്നത്. മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത കഥാമുഹൂർത്തങ്ങളിലൂടെ കടന്നുപോയ manjurukum kaalam പരമ്പരയിൽ ജാനിക്കുട്ടിയുടെ റോളിൽ നിരവധി താരങ്ങൾ വന്നു പോയിട്ടുണ്ട്. അതിൽ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജാനിക്കുട്ടിയുടെ കാലഘട്ടം കൈകാര്യം ചെയ്തത് നികിത രാജേഷാണ്. നാല് വയസ്സിൽ ഓമനത്തിങ്കൾ പക്ഷി എന്ന പരമ്പരയിൽ ബാലതാരമായിട്ടായിരുന്നു നികിതയുടെ തുടക്കം. പിന്നീട് നിരവധി സീരിയലുകളിൽ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. മഞ്ഞുരുകും കാലത്തിനു ശേഷം മലയാള സീരിയലുകൾ വിട്ട് നികിത തമിഴിലേക്ക് ചേക്കേറി. ഇരുപത്തിനാലുകാരിയായ നികിത ഇപ്പോൾ തമിഴ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നായികയാണ്. തിരുവനന്തപുരം സ്വദേശിയായ നികിത സീരിയലുകളുടെ ഭാഗമായി ചെന്നൈയിലാണ് ഇപ്പോൾ സ്ഥിരതാമസം. അരുന്ധതി, സൂര്യവംശം എന്നീ തമിഴ് സീരിയലുകൾക്ക് ശേഷം ഇപ്പോൾ തമിഴിലെ ഏറ്റവും ഹിറ്റായ മല്ലി എന്ന സീരിയലിൽ ടൈറ്റിൽ റോളിലാണ് നികിത അഭിനയിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളും റീലുകളുമെല്ലാം നികിത ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ചെറുപ്പത്തിലെ സുന്ദരിയായിരുന്നുവെങ്കിലും ഇപ്പോൾ യുവത്വത്തിലേക്ക് കടന്നപ്പോൾ അതിസുന്ദരിയാണ് നികിത. കാവ്യാമാധവന്റെ കട്ട് എവിടെയൊക്കെയോ ഉണ്ടല്ലോ എന്ന് ആരാധകർ പറയുന്നു. സീരിയലുകൾക്കൊപ്പം പഠനവും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് നികിത. നല്ല വേഷങ്ങൾ കിട്ടിയാൽ സിനിമയിൽ ഒരു കൈ നോക്കാനും താരം തയ്യാറാണ്.